ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നാസ്തിക ബാണങ്ങളായിട്ടുള്ള ഹാർപിക് ഹുസൈനും അതുപോലെ ലിയാഖത്തും ജാമിദ ഇവരെല്ലാം കൂടെ കിടന്നുകൊണ്ട് അങ്ങ് കടിപിടി കൂടിക്കൊണ്ടിരിക്കുക. കാരണം സംഘപരിവാർ കൊടുക്കുന്ന ഈ അമേധ്യം ഉണ്ടല്ലോ, അത് ഒരാൾക്ക് കൂടി പോകുന്നു, ഒരാൾക്ക് കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇവന്മാർ തമ്മിൽ അങ്ങോട്ട് കടിച്ച് അങ്ങോട്ട് കീറട്ടെ. കാരണം വിശ്വാസത്തിന് മുകളിലല്ല നിരീശ്വരവാദമെന്നെങ്കിലും ഇനിയെങ്കിലും ഈ നാറികളൊന്ന് മനസ്സിലാക്കട്ടെ. സംഘപരിവാറിന്റെയും കാസാ വിഭാഗത്തിന്റെയൊക്കെ മാലിന്യം അമൃതാണെന്ന് പറഞ്ഞ് കോരി കുടിച്ചിട്ട് ഇസ്ലാമിനെ തെമ്മാടിത്തരം പറഞ്ഞിട്ടും ഇവനൊക്കെ ഇപ്പോഴും നല്ല ആരോഗ്യത്തോടുകൂടിയും ജീവനോടുകൂടിയും തന്നെ നിലനിന്ന് പോകുന്നുണ്ട്. കാരണം ഇവൻ സാധാരണ പറയാറുണ്ട്, മദ്രസയിൽ പഠിപ്പിക്കുന്ന തീവ്രവാദമാണ്, ഒരു അമുസ്ലിമിനെ കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലണം, ഇസ്ലാമിനെ വിമർശിക്കുന്നവൻ പിന്നെ ഭൂമി കാണത്തില്ല, അവന്റെ തല കളയും, അവന്റെ കൈ കളയും എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുന്ന ഈ നാറിയുടെ തലയും കൈയും ഒക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ, എങ്ങോട്ടും പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പം ഇസ്ലാമിനെ കുറിച്ച് നീയല്ല, ഇനി നിന്റെയൊക്കെ തലതൊട്ടപ്പന്മാര് വന്നിട്ട് ഇവിടെ വന്നിരുന്നുണ്ട് തെമ്മാടിത്തരം പറഞ്ഞു, ഇസ്ലാമെന്നല്ല ഏത് മതത്തെ കുറിച്ച് പറഞ്ഞാലും അവർക്കൊന്നും ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. നീയൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയും തോറും ഈ ഇസ്ലാം എന്താണെന്നതിനെ കുറിച്ചിട്ട് ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ വീക്ഷിക്കുന്നു, അവർ പഠിക്കുന്നു. കാരണം നിന്നെയൊക്കെ സർവശക്തനുണ്ടല്ലോ, നിന്റെയൊക്കെ തലയ്ക്കകത്ത് അങ്ങനെ ഒരു സംഭവം തന്നിട്ട് തന്നതാ. ഇസ്ലാമിനെ കുറിച്ചിട്ട് മറ്റുള്ളവർ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിന്നെപ്പോലുള്ള നാറികൾ ഇസ്ലാമിനെ കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ അവരത് പഠിക്കും. അവർ പഠിച്ച് അത് ശരിയാണെന്ന് അവർക്ക് ബോധ്യപ്പെടുമ്പോൾ അവർ ഇസ്ലാമിലേക്ക് വരുന്ന കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. എന്താണെങ്കിലും ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾക്ക് ജന്മം നൽകിയിട്ടുള്ള മാതാവുണ്ടല്ലോ, അതായത് ഇവന്റെ മാതാവ് വളരെ വിഷമത്തോടുകൂടി നെഞ്ചു പൊട്ടിക്കൊണ്ട് അവർ പറഞ്ഞത്, ഈ അസുര ജന്മത്തിന് ജന്മം നൽകിയ എൻ്റെ ഗർഭപാത്രം ഞാനെടുത്ത് കളയാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ മകൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഒരിക്കലും ഉമ്മ അത് ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ അത് ഉമ്മാക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ മാതാവ് പറഞ്ഞത്, ഞാനങ്ങ് ഇല്ലാണ്ടായാലും കുഴപ്പമില്ല, ഇതുപോലുള്ള ഒരു നാറയ്ക്ക് ഞാൻ ജന്മം കൊടുത്തു പോയല്ലോ, ഇതുപോലുള്ളൊരു അസുര വിത്തിന് ഞാൻ ജന്മം കൊടുത്തു പോയല്ലോ എന്നാണ് അവരൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു ഇതിനകത്ത് പറയുന്നത്. അപ്പം അത്രത്തോളം മനസ്സ് വേദനിച്ചിട്ടുള്ള ഈ മാതാവിന്റെ വേദനയും അവരുടെ സങ്കടവും ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഇതിനുള്ള സമ്മാനം എടാ ഊളെ നീ വാങ്ങിക്കാതെ ഇവിടുന്ന് പോകത്തില്ല. നമ്മുടെ ഇതിന് വളരെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുത്തുകൊണ്ട് നമ്മുടെ അനിൽ മുഹമ്മദ് സാറ് രംഗത്ത് വന്നിട്ടുണ്ട്. കിടുക്കാച്ചി മറുപടിയാണ്. നിങ്ങൾ വീഡിയോ കാണാതെ പോകരുത്, വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടതിന് ശേഷം കൃത്യമായിട്ട് നമ്മൾ പ്രതികരിച്ചുകൊണ്ടിരിക്കണം. കാരണം പലരും എന്നോട് പറഞ്ഞു ഈ വൃത്തികെട്ട സെപ്റ്റിക് ടാങ്കുകളുടെ വീഡിയോ ഒന്നും എടുത്ത് ചെയ്യല്ലേ എന്ന് പറഞ്ഞു. ഇങ്ങനെ തെമ്മാടിത്തരം പറയുമ്പോഴത്തേക്ക് ഇവന്റെ തലയും കൈയും ഒന്നും എടുക്കാൻ നമ്മളില്ല. പക്ഷെ ഇതിനെ വിമർശിച്ച് ഇതിന് മറുപടി കൊടുക്കേണ്ടത് എൻ്റെ ബാധ്യത ആയതുകൊണ്ടും ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമന്റിലൂടെ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ പ്രതിഷേധം അത് കമന്റായിട്ട് അറിയിക്കുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ മറുനാടൻ മലയാളിയിൽ ആരിഫ് ഹുസൈൻ്റെ രജിസ്ട്രേഷൻ റദ്ദാക്കി, കേരള മെഡിക്കൽ കൗൺസിൽ റദ്ദാക്കി എന്ന് പറയുന്ന ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് കണ്ടു. എന്ന് പറഞ്ഞാൽ പുള്ളി 4-4.5 വർഷം ഹോമിയോ വിദ്യാഭ്യാസം നടത്തിയിട്ട് പുള്ളി അതിൽ നിന്ന് മൊത്തം പഠിച്ചത് ഹോമിയോയ്ക്കെതിരാണ്.
പുള്ളി മനുഷ്യനായി ജനിച്ചതിന് ശേഷം സംസാരിക്കുന്നത് മുഴുവൻ മനുഷ്യനെതിരാണ്. പുള്ളി ഭർത്താവായതിനു ശേഷം പുള്ളി പ്രവർത്തിച്ചത് മുഴുവൻ ആ ഭർത്താവ് എന്നുള്ള സ്ഥാനത്തിനെതിരാണ്. പുള്ളി മുസ്ലിമായ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ജനിച്ച ശേഷം പ്രവർത്തിച്ചത് മുഴുവൻ ഇസ്ലാം മതത്തിനെതിരാണ്. പുള്ളി നിരീശ്വരവാദിയായ ശേഷം നിരീശ്വരവാദത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന പേരിൽ പ്രസംഗിച്ചത് മുഴുവൻ കാശിനു വേണ്ടിയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം ലിയാഖത്ത് പറയുകയും ചെയ്തു. അപ്പോൾ പിന്നെ പുള്ളിയുടെ കയ്യിൽ റദ്ദാക്കാത്ത ഡിഗ്രി ഏതാണുള്ളത് എന്നതാണൊരു പ്രധാന വിഷയം. കാരണം ഹോമിയോ ഡോക്ടർ എന്ന ലേബലിലാണ് പുള്ളി രംഗപ്രവേശം ചെയ്തത്. അങ്ങനെയാണ് ഡോക്ടർ ഹാരിഫ് ഹുസൈൻ എന്ന പേര് വന്നത്. സാധാരണ എല്ലാ മനുഷ്യർക്കും പലതരം റോളുകളുണ്ട്. ആ റോളുകളിൽ ഈ പറയുന്ന നേടുന്ന ഡിഗ്രിയും ജീവിക്കുന്ന സാഹചര്യവും വിശ്വാസവും, ഇനി നിരീശ്വരവാദിയാണെങ്കിൽ ആ നിരീശ്വരവാദത്തിൽ തന്നെ ഒരു മൂല്യവും ഒരു ഉറപ്പും ഇതൊക്കെ ഉള്ളതിനെയാണ് നമ്മൾ അങ്ങനെ വിളിക്കാറുള്ളത്. പക്ഷേ ആരിഫ് ഹുസൈൻ്റെ ഹോമിയോ ഡിഗ്രി മാത്രമല്ല, ഏതാണ്ടെല്ലാം റദ്ദായ അവസ്ഥയിലാണ് പുള്ളി പറയുന്നത്. ഏതാണ്ടെല്ലാം റദ്ദായ അവസ്ഥയിലാണ് പുള്ളി ജീവിക്കുന്നത്. ആ പോസ്റ്റിന് പുള്ളി പറഞ്ഞെന്താണെന്നറിയോ? അതായത്, പതിറ്റാണ്ടുകളായി കട്ടപ്പുറത്തായിരുന്ന ഹോമിയോപ്പതി രജിസ്ട്രേഷൻ എന്ന എൻ്റെ കാളവണ്ടിയുടെ ഒടിഞ്ഞ രണ്ട് ചക്രവും ആണിയും ഹോമിയോ വകുപ്പ് ഊരിയെടുത്ത് മാതൃകയായി. ഇതാണ് പുള്ളിയുടെ തലക്കെട്ട്. എന്ന് പറഞ്ഞാൽ ഹോമിയോയും ഹോമിയോ വകുപ്പും എല്ലാം കുഴപ്പമായിരുന്നു. പുള്ളിക്ക് ഈ ജനിച്ച കാലം മുതലുള്ളതിൽ റദ്ദാക്കാത്തതൊന്നുമില്ല. ആദ്യം തന്നെ ഉമ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് ഉമ്മ പറഞ്ഞതെല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും വേണ്ടി വന്നാൽ ഉമ്മയുടെ ശബ്ദരേഖ പുറത്തുവിടും എന്ന് പറഞ്ഞ് ഉമ്മയുമായുള്ള ഗർഭബന്ധം പുള്ളി റദ്ദ് ചെയ്തു. അതിനുശേഷമാണ് പുള്ളി പഠിക്കാൻ പോയി നേടിയ ഡിഗ്രിയാണ് ഇപ്പോൾ അവരായിട്ട് റദ്ദ് ചെയ്തിരിക്കുന്നത്. പിന്നെ വിവാഹം കഴിച്ച് 2 തവണ 2 ഭാര്യമാർ റദ്ദ് ചെയ്തതായിട്ടാണ് വിവരം. ഭർത്താവെന്നുള്ള സ്ഥാനം പുള്ളിയുടെ വേണ്ട, ഭാര്യ എന്നുള്ള സ്ഥാനം ഞങ്ങൾക്കും വേണ്ട എന്ന് പറഞ്ഞ് റദ്ദ് ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹം രംഗത്തുണ്ടായിരുന്നതാണ് നിരീശ്വരവാദി. നിരീശ്വരവാദി നമ്മുടെ രവിചന്ദ്രൻ പിള്ളയുടെ സ്വന്തമായി ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാനും ഇത്തരം സംഗതികളുമൊക്കെയായി നിൽക്കുകയും അതിലൂടെ പരമാവധി വരുമാനം എത്രമേൽ ഊറ്റാം എന്ന് ശ്രമിക്കുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലിയാഖത്ത് പറഞ്ഞത്. അതായത് കാശും കൊണ്ട് ഞങ്ങൾ രണ്ടുപേരെടുത്തു നിന്നാണ് ഒരേ സ്രോതസ്സിൽ നിന്ന് വന്നത്, എനിക്ക് ആ പണം ആവശ്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈ ആരിഫ് ഹുസൈൻ അത് എരന്ന് വാങ്ങിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അതും റദ്ദാക്കിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാം റദ്ദ് ചെയ്ത നിലയിൽ ആണ് പുള്ളി രംഗത്തുള്ളത്. പിന്നെ പുള്ളി പോയ പ്രമാദമായ കേസുകളിലൊന്നാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഈ പൂച്ചാണ്ടിയുടെ അഗ്രം കണ്ടിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കേസ്.
അത് പുള്ളി കേരള ഹൈക്കോടതിയിൽ വരെ വ്യാപകമായി കാശ് പിരിച്ചു പോയെങ്കിലും കേരള ഹൈക്കോടതി അതും റദ്ദ് ചെയ്തിരുന്നു. അപ്പം ഇപ്പോൾ അദ്ദേഹം റദ്ദ് ഹുസൈനാണ്. ആരിഫ് ഹുസൈനേക്കാൾ പുള്ളിക്ക് ചേരുക എല്ലാം റദ്ദാക്കപ്പെട്ട റദ്ദ് ഹുസൈൻ. ആകെ കിട്ടുന്നത് ഈ സംഘപരിവാറിൽ നിന്നുള്ള സാമ്പത്തിക സഹായം ഏതൊക്കെയോ സ്രോതസ്സുകളിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് പുള്ളിയുടെ ആകെ ഇപ്പോഴത്തെ നിലനിൽപ്പിന് ആധാരം.
സൂപ്പർ കിടുക്കാച്ചി മറുപടിയാ. കാരണം ഈ ഊളത്തരം കാണിക്കുന്നവനെ ഊളയെന്നും തെണ്ടിത്തരം പറയുന്നവനെ തെണ്ടിന്നൊക്കെ തന്നെയാണ് നമ്മൾ അഭിസംബോധന ചെയ്യേണ്ടത്. ഈ ചെറ്റയുടെ പേര് നാവ് കൊണ്ട് ഉച്ചരിക്കാൻ പോലും ഞാൻ അറയ്ക്കുന്നു. കാരണം ഹാർപ്പിക്കിനെക്കാട്ടിൽ കഷ്ടമാണ് ഇവൻ. ഇവനെ വലിയ വീരപരിവേഷമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് ആ ഉമ്മയും വാപ്പായും വളർത്തി വലുതാക്കി അവനെ ഈ ഹോമിയോപ്പതി പഠിപ്പിച്ച് പുറത്തോട്ട് വന്നതിന് ശേഷമാണ് ഈ ഊളത്തരമൊക്കെ കാണിച്ചുകൊണ്ട് ഇവനിപ്പോ ഈ സംഘപരിവാറിന്റെ വിഴുപ്പ് വാണ്ടമായി അവരുടെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കൊടുക്കുന്ന മാലിന്യം അമൃതാണെന്ന് കരുതി മോങ്ങി കുടിച്ചിട്ട് തെണ്ടിത്തരം പറയുന്ന ഈ വൃത്തികെട്ടവൻ ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടുകക്ഷികളായിട്ടുള്ള മറ്റേ നമ്മുടെ നിരീശ്വരവാദിയായിട്ടുള്ള മറ്റൊരു ഊള അവൻ ഇപ്പം ഇവനെ കുറിച്ച് പറഞ്ഞെല്ലാം നിങ്ങൾ കേട്ടല്ലോ. ഇപ്പൊ ഇവർ തമ്മിലാണ് സോഷ്യൽ മീഡിയയിൽ കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിരീശ്വരവാദികൾ തമ്മിൽ അടിയായി തുടങ്ങിയിരിക്കുക. ഒരു കാലത്തും വിശ്വാസത്തിന് മുകളിലല്ല നിരീശ്വരവാദം എന്നുള്ളത് ഇനിയെങ്കിലും ഈ നാറികൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. കാരണം ഒരുത്തൻ പറഞ്ഞത് ഞാൻ ഇനി വേണമെങ്കിലും ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരുമെന്നുള്ള. നിന്നെപ്പോലുള്ള ഒരു നാറികളും ഈ ഇസ്ലാമിന് വേണ്ട. കാരണം വന്നു കഴിഞ്ഞാൽ അത് നാശമാണെന്നുള്ളത് അറിയാത്തത് കൊണ്ട് തന്നെ ദൈവം തമ്പുരാനാണ് നിന്റെയൊക്കെ തലയ്ക്കകത്ത് ഇതൊക്കെ തോന്നിപ്പിച്ചിട്ട് നിന്നെയൊക്കെ ഇതിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. നീയൊക്കെ എത്രത്തോളം ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പ്രചോദനമാണ് നിന്നെപ്പോലുള്ള മരവാഴകൾ. എന്തായാലും നമ്മുടെ അനിൽ മുഹമ്മദ് സാറ് നല്ല കിടുക്കാച്ചി മറുപടിയാണ് ഇവന് കൊടുത്തിട്ടുള്ളത്. ഇവന്റെ ചരിത്രങ്ങൾ ആ 3.5 മിനിറ്റിൽ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.